ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. വളരെ വർഷക്കാലം ബി.ജെ.പി എന്ന് പറഞ്ഞ പാർട്ടിയിൽ പ്രവർത്തിക്കുകയും കൗൺസിലറാവുകയൊക്കെ ചെയ്തു. എന്താണ് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നത്?
ഇല്ല, ഇപ്പോൾ ഞാൻ ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റായിട്ട് റോസ് ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. ജനങ്ങളുടെ ഇടയിൽ പോയാൽ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം ഞാൻ 32 വർഷം കൗൺസിലറായിരുന്നുകൊണ്ട് ജനങ്ങളുമായിട്ട് അത്രയധികം സ്നേഹബന്ധത്തിലുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ അവരിപ്പോഴും എന്നോട് ഭയങ്കര സ്നേഹമാണ്. എനിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കും എന്നാണ് അവർ പറയുന്നത്. എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ജയിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
നിരവധി ബി.ജെ.പിയുടെ പ്രവർത്തകരും ചെറുപ്രായത്തിലുള്ളവരൊക്കെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്, വർഷങ്ങളായിട്ട് കൗൺസിലറായിട്ട് ഈ സമയത്ത് രാജിവെച്ച് പോകുന്നു, സ്ഥാനമാനം കിട്ടാത്തതുകൊണ്ടാണ്. അത്തരം ആക്ഷേപങ്ങൾ കേൾക്കുമ്പോൾ എന്താണ് പറയാനുള്ളത് അവരോടൊക്കെ?
ഇല്ല, ഞാൻ രാജിവെച്ചത് ഒരിക്കലും സ്ഥാനമാനങ്ങൾ കിട്ടാത്തത് കൊണ്ടല്ല. ഞാൻ 1988 മുതൽ കൗൺസിലറാണ്. അതിനുശേഷം 2015 ഞാൻ മത്സരിക്കുമ്പോൾ എനിക്ക് റിബലിൻ്റെ ശല്യം വളരെയധികം ഉണ്ടായിരുന്നു. എന്നെ കണ്ടമാനം അവരൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട്. ഇന്ന് അവരാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയുടെ അന്ന് നിന്ന സ്ഥാനാർത്ഥിയുടെ ഡെമ്മിയായിട്ട് ഇപ്പോൾ മത്സരരംഗത്തുള്ളത്. അവരുടെ ഭർത്താവും അദ്ദേഹം അങ്ങനെ തന്നെയായിരുന്നു. എന്നെ കണ്ടമാനം ദ്രോഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനത്തെ ഒരു പിക്ചറാണ്. ഞാൻ അതിലേക്ക് അധികം കടക്കുന്നില്ല. പക്ഷെ ഞാൻ പറയണത്, ഞാൻ 2016 BJPയുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു, സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു. ഞാൻ അതിൽ നിന്ന് എന്നെ മാറ്റി. അതിന് ശേഷം ഒരു സ്ഥാനമാനങ്ങളും എനിക്ക് തന്നിട്ടില്ല. ഞാനത് ചോദിച്ചുമില്ല. അതൊന്നുമല്ല പ്രശ്നങ്ങൾ വരുന്നത്. ഈ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ഞാൻ പറഞ്ഞതാണ്, പിന്നെ പാർട്ടിയിൽ പ്രവർത്തിച്ച് ഉന്നത സ്ഥാനങ്ങളുള്ളവർക്ക്, പാർട്ടിയുടെ മെമ്പർഷിപ്പ് മാത്രമല്ല ഉന്നത സ്ഥാനങ്ങളുള്ളവർ ധാരാളം പേര് പാർട്ടിക്കകത്തുണ്ട്. അവർ കത്ത് കൊടുത്തിട്ട് അപേക്ഷിച്ചതുമാണ്. അവർക്ക് മത്സരിക്കാനുള്ള ഒരു അവസരം കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും ചെയ്യാണ്ട് യാതൊരു തരത്തിലും പാർട്ടിയിലോ അതിലോ ഇതിലോ ഇല്ലാത്ത ഒരാളെയാണ് ഇപ്പോൾ കാൻഡിഡേറ്റായിട്ട് BJPയുടെ കാൻഡിഡേറ്റായിട്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവരെന്നോട് കാണിച്ചിരിക്കുന്ന അവഗണന എന്ന് പറയുമ്പോൾ എനിക്കൊരു പുല്ലുവിലയാണ്. ഞാൻ ഈ സ്റ്റേറ്റ് വൈസ് പ്രസിഡൻ്റായിരുന്നു, 6 തവണ കൗൺസിലറായിരുന്നു. ഇതിനൊന്നും ഒരു വിലയില്ല. ഞാൻ ഒരു സ്റ്റേജിൽ സ്റ്റേറ്റ് വൈസ് പ്രസിഡൻറ്റ് വന്നിട്ട് അദ്ദേഹത്തിന് അതിനൊരു കാരണമുണ്ടായിരുന്നു. അന്ന് മെമ്പർഷിപ്പ് വാങ്ങുന്നവർ കോൺഗ്രസ്സിൽ പെട്ട കുറേ ആൾക്കാർ മെമ്പർഷിപ്പ് വാങ്ങുന്നതിന് എൻ്റെ വീട്ടിൽ വന്നിട്ട് അവരെന്നോട് പറഞ്ഞു, അവരെ അനുഗ്രഹിക്കണം, അവരെ ആശീർവദിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറേ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ പരിപാടിക്ക് പോകുന്നത്. പക്ഷെ ഞാൻ അവിടെ പോയപ്പോൾ എന്നോട് കാണിച്ച സ്റ്റേറ്റ് വൈസ് പ്രസിഡൻറ്റിനെ ഒന്ന് കാണാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങാനാണ് ഞാൻ പോയത്. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ കണ്ടപ്പോഴും അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരാളുണ്ടോ പാർട്ടിക്കകത്ത്, അയ്യോ ഏതായാലും നിങ്ങൾ മത്സരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
സ്റ്റേറ്റ് പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ കാണാൻ പോയ കാര്യമാണോ പറഞ്ഞത്?
രാജീവ് ചന്ദ്രശേഖരൻ.
ഓക്കെ.
അപ്പോൾ ഇവർ ഞാൻ സ്റ്റേജിൽ കയറി ഇരുന്നെന്ന് പറഞ്ഞിട്ട് അവർ ബോയ്ക്കോട്ട് ചെയ്തു. അത് പത്രത്തിൽ വന്ന് അതോടുകൂടി ജനമൊക്കെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് ഞാൻ മത്സരിക്കണം, വിട്ടുകൊടുക്കരുത്, ഒരു കാരണവശാലും മാറി നിൽക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മത്സരരംഗത്തേക്ക് വരാനുള്ള ഒരു കാരണം.
അടുത്ത ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് എന്തായിരിക്കും നിലപാടെടുക്കുക?
അല്ല, അപ്പോഴേ ആ കാര്യങ്ങളൊന്നും ഇപ്പം ചിന്തിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ഇത് ഞങ്ങൾ മത്സരരംഗത്തുണ്ട്. വളരെയധികം ജനപിന്തുണയാണ് എനിക്ക്. എവിടെ പോയാലും ഞാൻ കൗൺസിലറായിരുന്നത് കൊണ്ട് അവർക്കൊക്കെ അറിയാം ഞാൻ ചെയ്തിരിക്കുന്ന ഒരുപാട് നന്മകൾ, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അതൊക്കെ അവർ കണ്ടതാണ്. അതുകൊണ്ട് അവരെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ജയമൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചൊന്നും ഇപ്പം എനിക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല, ഒന്നും പറയാനും സാധിക്കില്ല.
പഴയ ആദ്യ കാലഘട്ടങ്ങളിൽ വന്നപ്പോഴുണ്ടായ അനുഭവങ്ങളൊക്കെ മനസ്സിലുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് അന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും കൗൺസിലറായി 108 വോട്ടിനാണ് ജയിച്ചു വരുന്നത്. അതിന് ശേഷമുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും 5 വർഷം 5 വർഷം കഴിയും വരുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ എൻ്റെ കൂടെ പ്രവർത്തിച്ച പ്രവർത്തകർ പോലും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ആ സീറ്റ് നിലനിർത്തി കൊണ്ടുവന്നത്. അന്ന് ബി.ജെ.പിയുടെ പ്രവർത്തകർ പോലും എന്തോരം ത്യാഗം സഹിച്ചതെന്ന് എനിക്കറിയില്ല. ഇന്ന് അവരെയൊക്കെ പാടെ അവഗണിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് ഇപ്പോഴുള്ള ഒരു 4-5 പേര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മട്ടാഞ്ചേരിയിലെ ബി.ജെ.പിയുടെ നേതാക്കന്മാർ, മട്ടാഞ്ചേരിയിൽ മാത്രം, ഞാൻ മറ്റുള്ളവരെ ഒന്നും എടുത്തു പറയില്ല. പിന്നെ ജില്ലാ പ്രസിഡൻറ്റിനോട് ഞാൻ എല്ലാ കാര്യങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സീറ്റ് നമുക്ക് നിലനിർത്തണം, അതുകൊണ്ട് ഇപ്പം നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം, ഞാനും മാറാം, പാർട്ടിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വേറൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. അപ്പോൾ ഒരുപാട് ത്യാഗങ്ങളെന്ന് പറയുമ്പോൾ അന്ന് മാരാർജി എൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്, VM Korath, രാജേട്ടൻ, ഇവരൊക്കെ എൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. മാരാർജി എന്നോട് പറഞ്ഞത്, കേട്ടിട്ടില്ല കേട്ടിട്ടില്ല, ജയിച്ച ചരിത്രം കേട്ടിട്ടില്ല, അത് തിരുത്തണമെന്നാണ് പറഞ്ഞത്. എനിക്കത് തിരുത്താൻ സാധിച്ചു. തീർച്ചയായിട്ടും ഇനി ഞാൻ ആ ചരിത്രം ഇപ്പം തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം പാർട്ടിയിൽ നിന്ന് രാജിവെച്ചെങ്കിലും അദ്ദേഹം പുറത്താക്കിയെന്നൊക്കെ പറഞ്ഞെങ്കിലും ആശയം വിട്ടു പോകുന്നില്ല.
ഒന്നും പോകുന്നില്ല, എനിക്ക് മറക്കാൻ പറ്റില്ല.
ആശയം എപ്പോഴും മനസ്സിൽ ഉറച്ച്, ആശയവും ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയം മനസ്സിൽ ഉറച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തനം.
തീർച്ചയായിട്ടും തന്നെയാണ് പ്രവർത്തനം. എനിക്ക് അവരൊന്നും ഇപ്പം എനിക്ക് ഞാൻ മത്സരിക്കുമ്പോഴും എനിക്ക് ആരുടെയും പിന്തുണയില്ല. അവരൊക്കെ വന്നിരുന്നു, പിന്തുണ തരാമെന്ന് പലരും ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അതൊന്നും ഇല്ലാണ്ട്
ഇവിടുത്തെ UDF LDF മുന്നണികൾ ക്ഷണിച്ചതാണ് അവരെ കൂടെ പോകാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോവാതെ ഞാൻ
പക്ഷെ അതിലൊന്നും പോകാതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയവും പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന പ്രകാരമുള്ള വീടും സഹായങ്ങളെല്ലാം ഈ വാർഡിലും കൂടെ എത്തിക്കണം എന്നുള്ള ചിന്താഗതി കൊണ്ടാണ്.
എല്ലാം ചെയ്തു കൊടുക്കും. എത്തിച്ചിട്ടുണ്ട്, ഞാൻ എത്തിച്ചിട്ടുണ്ട്. 100-200 വീടുകൾ ഞാനുള്ള കാലഘട്ടത്തിൽ എത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇനിയും അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഓരോരുത്തർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ വഴി പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.